നമ്മളിനി പഠിച്ച് പഠിച്ച് വലിയ ആലിമുൽ അല്ലാമയായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികളുടെ മുമ്പിൽ നമ്മൾ പരിസേവകന്മാരാണ്. കാരണം എന്താ? അത് മുത്തുനബിന്റെ മക്കളാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളുടെ മുമ്പിൽ ഭരണാധികാരിയാവട്ടെ പണ്ഡിതനാവട്ടെ എല്ലാവരും അവരുടെ മുമ്പിൽ വിനീതരാണ്. കാരണം അവർ അഷ്റഫുൽ ഖൽഖിന്റെ സ്വന്തം മക്കളാ. അവർ ജന്മനാ മൂല്യമുള്ളവരാണ്. അവർ ജന്മം കൊണ്ട് തന്നെ മഹത്വമുള്ളവരാണ്. അവരുടെ മഹത്വം ആർജിച്ചെടുത്ത മഹത്വമല്ല, ഔദാര്യമായി റബ്ബ് കൊടുത്ത മഹത്വമാണ്. അതുകൊണ്ട് സയ്യിദന്മാരുടെ മഹത്വം അതൊരാൾക്കും മാറ്റിപ്പറയാൻ പറ്റൂല. ആലു റസൂലില്ലാഹി അലിം മഖാമുഹും വാലു റസൂലില്ലാഹി സൈനുൽ മഹാഫിലി വാലു റസൂലില്ലാഹി അലിം മഖാമുഹും വാലു റസൂലില്ലാഹി സൈനുൽ ജഹാഫിലി. അതാ എന്റെ പാർട്ടിക്കാരനല്ല ആ സയ്യിദ് എന്ന നിലക്ക് ഒരു സയ്യിദിനെയും നീ പരിഗണിക്കാതിരിക്കണ്ട. കാരണം നാളെ പരലോകത്ത് ചെല്ലുമ്പോ ഈ സയ്യിദന്മാരുടെ മുഴുവനും വാപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്നെ നോക്കാതിരുന്നാൽ പിന്നെ നോക്കാൻ ഒരാളും വരില്ല.